ഗംഗാ നദിയിലെ ജലം കുടിക്കാൻ യോഗ്യമല്ലെന്ന് ഉത്തരാഖണ്ഡ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ട്. ബി വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയ നദിയിലെ ജലം കുളിക്കാൻ അനുയോജ്യമാണെന്നും ബോർഡിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഹരിദ്വാറിന് ചുറ്റുമുള്ള എട്ട് സ്ഥലങ്ങളിൽ നിന്ന് ഗംഗാനദീ ജലം ശേഖരിച്ച് എല്ലാ മാസവും ബോർഡ് പരിശോധന നടത്താറുണ്ട്. നവംബർ മാസത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഗംഗാനദിയിലെ ജലം ബി വിഭാഗത്തിലാണെന്ന് കണ്ടെത്തിയത്. ഇതിനർത്ഥം ഗംഗാനദിയിലെ ജലം കുളിക്കാൻ അനുയോജ്യമാണെന്നാണ്. യു കെ പി സിയുടെ റീജിയണൽ ഓഫീസർ രാജേന്ദ്ര സിംഗ് അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗംഗാനദിയിലെ മലിനീകരണം വർദ്ധിക്കുന്നതിനാൽ പുരോഹിതൻ ഉജ്ജ്വൽ പണ്ഡിറ്റും ആശങ്ക പ്രകടിപ്പിച്ചു. നദീജലം പ്രധാനമായും മലിനമാകുന്നത് മനുഷ്യ വിസർജ്യങ്ങൾ മൂലമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഗംഗാജലം മാത്രം ഉപയോഗിച്ച് കുളിച്ചാൽ നമ്മുടെ ശരീരത്തിലെ അസുഖങ്ങൾ മാറുമായിരുന്നു. ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വരെ ഭേദമാകുന്ന ഒരു കാലമുണ്ടായിരുന്നതായി ഉജ്ജ്വൽ പറയുന്നു. എന്നാൽ ഇപ്പോൾ ഗംഗാജലത്തിന്റെ അവസ്ഥ എന്തെന്ന് അദ്ദേഹം ആശങ്കപ്പെടുന്നതാണ്. ജലത്തിന്റെ ഗുണനിലവാരത്തെ അഞ്ച് വിഭാഗങ്ങളായാണ് തിരിച്ചിരിക്കുന്നത്. എ വിഭാഗത്തിൽപ്പെട്ടവയാണ് ഏറ്റവും വിഷാംശം കുറഞ്ഞ ജലം. അണുവിമുക്തമാക്കിയതിന് ശേഷം ഇവ കുടിക്കാൻ ഉപയോഗിക്കാം. ഈ വിഭാഗത്തിൽപ്പെട്ടവയാണ് ഏറ്റവും വിഷാംശം കൂടിയ ജലം. P H, dissolved oxygen, biological oxygen, മൊത്തം കോളിഫോം ബാക്ടീരിയയുടെ അളവ് എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് വെള്ളത്തിന്റെ ഗുണനിലവാരത്തെ അഞ്ച് ക്ലാസുകളായി തിരിച്ചിരിക്കുന്നത്. മഹാകുംഭമേള രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിമൂന്നിന് പൗഷ് പൂർണിമ സ്നാനത്തോടെ ആരംഭിക്കും. ശിവരാത്രിയോട് അനുബന്ധിച്ച് ഫെബ്രുവരി ഇരുപത്തിയാറിന് സമാപിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മഹാകുംഭമേളയ്ക്ക് മുന്നോടിയായി ഹരിദ്വാറിലെ ഗംഗാനദീ ജലം ബി വിഭാഗത്തിൽ പെടുന്നതിനാൽ അത് കുടിക്കാൻ സുരക്ഷിതമല്ലെങ്കിലും കുളിക്കാൻ അനുയോജ്യമാക്കുന്നുവെന്നത് ആശാവഹമായിട്ടാണ് കാണുന്നത്. ബി ബി സി ഉത്തർപ്രദേശ് അതിർത്തിക്കടുത്തുള്ള ഹരിദ്വാറിന് ചുറ്റുമുള്ള എട്ട് സ്ഥലങ്ങളിൽ ഗംഗാജലം പ്രതിമാസം പരിശോധിക്കുന്നുണ്ട്. നവംബറിലെ ജലസാമ്പിളിനെ നാല് പ്രധാന പാരാമീറ്ററുകൾ അടിസ്ഥാനമാക്കിയ ബി എന്ന് തരംതിരിച്ചിട്ടുണ്ട്. പി എച്ച്, അലിഞ്ഞുപോയ ഓക്സിജൻ, ബയോളജിക്കൽ ഓക്സിജൻ ഡിമാൻഡ്, മൊത്തം കോളിഫോം ബാക്ടീരിയ. ഈ വർഗീകരണ സമ്പ്രദായത്തിൽ അണുവിമുക്തമാക്കിയതിന് ശേഷം കുടിക്കാൻ അനുയോജ്യമായ ഏറ്റവും കുറഞ്ഞ വിഷജലത്തെ എ സൂചിപ്പിക്കുന്നു. അതേസമയം ഇ ഏറ്റവും വിഷാംശമുള്ളതാണ്. രാജ്യത്തെ നദീതടങ്ങളിലെ, പ്രത്യേകിച്ച് ഡൽഹിയിലെ യമുനാ നദിയിലെ മലിനീകരണം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഗുരുതരമായ രീതിയിൽ കൂടി വരികയാണ്. ഡിസംബർ ഒന്നിന് യമുനാ നദിയുടെ ഉപരിതലത്തിൽ കണ്ടെത്തിയ കട്ടിയുള്ള നുര വലിയ ആശങ്കയാണ് ഉണർത്തുന്നത്.